Welcome to movie brand. Malayali cinema പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. Mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും ഇന്ദ്രജിത്ത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. തുടക്കകാലത്ത് പൃഥ്വിരാജിനെ കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് നടി നവ്യ നായരുടേതായിരുന്നു. നന്ദനം, വെള്ളിത്തിര, അമ്മക്കിളിക്കൂട് തുടങ്ങിയ ചിത്രങ്ങളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അക്കാലത്ത് നവ്യ നായരും പൃഥ്വിരാജും പ്രണയത്തിലായിരുന്നു എന്നായിരുന്നു ഏറെ ചർച്ചയായ ഗോസിപ്പ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടന്റെ അമ്മ നടി mallika sukumaran. നവ്യ, കാവ്യ തുടങ്ങിയ നടിമാരെയും പൃഥ്വിരാജിനെയും കുറിച്ച് പ്രചരിച്ചിരുന്ന കഥകളെ കുറിച്ചായിരുന്നു മല്ലിക പറയുന്നത്. മലയാളികൾക്ക് ഒരു ധാരണയുണ്ട്, അഞ്ച് പടത്തിൽ ഒരു നായിക ഒരുമിച്ച് അഭിനയിച്ചാൽ ആ നായികയെ കെട്ടുമോ കെട്ടാതെ പോയതാണോ അവർക്കിഷ്ടമായിരുന്നു എന്നെല്ലാം കഥകൾ വരും. ആരടിച്ചുണ്ടാക്കിയ കഥകളാണെന്ന് എനിക്കറിയില്ല. പൃഥ്വിരാജ് വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ നാട്ടുകാരിയാണ് നവ്യ നായരെന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാവുന്ന ടീച്ചറുടെ മോളാണത്. നവ്യയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ അറിയാം. വെറുതെ വിടുന്ന ഞാൻ പറഞ്ഞു. അവർ നല്ല സുഖമായി ജീവിക്കുന്നു. ഒന്നാം തരം ഡാൻസറുമാണ് ആ കുട്ടി. അടുത്ത പടത്തിൽ വേറൊരു നായിക വന്നപ്പോൾ അത് പോയി. കുറെ കാലം പിന്നെ കാവ്യ മാധവന്റെ പേര് ചോദിച്ചു. പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകും. അതിന്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നത് ശരിയല്ലെന്നും mallika sukumaran ചൂണ്ടിക്കാട്ടി. അതുപോലെ സംവൃത സുനിലും അവർ രണ്ടുപേരും അഭിനയിച്ച മാണിക്യക്കല്ലെന്ന സിനിമയുണ്ട്. സംവൃതയ്ക്ക് പറ്റിയ വേഷമാണത്. എനിക്ക് സംവൃതയെ വളരെ ഇഷ്ടമാണ്. അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും മിടുക്കിയാണ്. നല്ല സംസാരവുമാണ്, അഭിനയവും നല്ലതാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും മോനോട് നല്ല ആർട്ടിസ്റ്റാണ് സംവൃതയെന്ന് ഞാൻ പറയുമായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ നല്ല കെമിസ്ട്രി തോന്നി. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? എല്ലാം കഴിഞ്ഞ് വളരെ ശക്തമായി കേട്ടു. ഇപ്പോൾ മീര ജാസ്മിനെ കെട്ടുമെന്ന്. ഇത്തരം ഗോസിപ്പുകൾ പ്രചരിക്കുന്നത് തെറ്റാണെന്നും mallika sukumaran വ്യക്തമാക്കി. അടുത്തിടെയാണ് പൃഥ്വിരാജ് മുംബൈയിൽ ഫ്ളാറ്റ് വാങ്ങിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത് കോടി രൂപ ചെലവിട്ടാണ് ഈ ഫ്ളാറ്റ് വാങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ തെറ്റായ വാർത്തകൾ വന്നതിനെതിരെ mallika sukumaran സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കള്ളത്തരം പ്രചരിക്കുന്നത് അവസാനിപ്പിക്കണം. ഞാനിതൊന്നും കാണാറില്ല. ഓരോ ചാനലുകളിൽ ഇങ്ങനെ വന്നെന്ന് ആരെങ്കിലും പറയാറാണ്. എനിക്ക് എഴുപത് വയസ്സാകുന്നു. ഈ എഴുപത് വർഷക്കാലം ജീവിച്ചത് സോഷ്യൽ മീഡിയയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടാണോ? എന്നെ സ്നേഹിക്കുന്നവർ ഒരുപാടുണ്ട്, ശാസിക്കുന്നവരും വിമർശിക്കുന്നവരുമുണ്ട്. ആരോഗ്യകരമായും അനാരോഗ്യകരമായും ഇതെല്ലാം കേട്ട തന്നെയാണ് ഈ എഴുപത് വർഷക്കാലം ജീവിച്ചത്. അൻപത്തിരണ്ട് വർഷക്കാലം സിനിമയിൽ തന്നെയായിരുന്നു. ഇനി സോഷ്യൽ മീഡിയ വിചാരിച്ച് എല്ലാം തിരുത്തേണ്ടതില്ല. ജീവിതം കണ്ട സ്ത്രീയാണ് ഞാൻ. ഈ എഴുതുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, ആരാണെന്നൊക്കെ എനിക്കറിയാം. ഞാൻ മാത്രമല്ല അവരുടെ ലക്ഷ്യമെന്നും mallika sukumaran വ്യക്തമാക്കി.